എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എന്താന്നോ കുറേ ക്യാബേജ് തൈകളുണ്ട് മേടിച്ച്. കഴിഞ്ഞ ദിവസം കോളിഫ്ലവർ മേടിച്ച് നട്ടു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ക്യാബേജാ, കുറേ ദിവസമായി മേടിച്ചിട്ട് ഇത് ഇത് സമയം കിട്ടാത്തതുകൊണ്ട് നടാത്ത കേട്ടോ. മഴയല്ലായിരുന്നോ, അതിനുവേണ്ടി ഞാനിത് മണ്ണുണ്ടല്ലോ, ഇത് മണ്ണും പിന്നെന്താ ചാണകപ്പൊടി, ചകിരിച്ചോറ്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ കൂട്ടി ഇളക്കി വെച്ച ഒരു കൂട്ടായത് കേട്ടോ. ഇത് ഇത് കണ്ടോ, ആ കുറച്ച് ദിവസമായി കുമ്മായം കൂട്ടി നമ്മൾ കുറച്ച് ദിവസം വെച്ചേക്കണമല്ലോ, അതിനുവേണ്ടി കുറച്ച് ദിവസം നടാൻ നേരം കിട്ടാത്തതുകൊണ്ടാട്ടോ. അപ്പൊ ഇന്ന് ഇതൊന്ന് നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. പിന്നെ ഇതാ ഞാൻ മിറ്റം അടിക്കുന്ന ചപ്പൊക്കെ ഇതാ വാരി വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ഈ ചപ്പ് ഇതിന്റെ അടിയിലോട്ട് ഇട്ടിട്ടാണ് ഞാൻ മണ്ണിട്ട്, അതറിയാമല്ലോ കഴിഞ്ഞ ദിവസം എല്ലാവർക്കും അറിയാം, അടിയിൽ മറ്റേ കരിയില ഇടും. അത് ആദ്യം ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യം പുല്ല് പുല്ല് ഉണങ്ങിയതും മുറ്റത്തെ പുല്ല് ചപ്പും എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇങ്ങനെ നിറച്ച് നിറച്ചിടും. ഓരോ ലെയറായിട്ട് ഇത് നിറച്ച് പിന്നെ മണ്ണിടും, പിന്നെ അതിൻ്റെ പൊക്കത്തിൽ കുറച്ച് കരിയില ഇടും. അങ്ങനെയൊക്കെയാണ് നടുന്നത്. അപ്പം ഇത് ഇനി അതിൻ്റെ പൊക്കത്തിലോട്ട് എന്താ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മണ്ണ്, മണ്ണിൻ്റെ കൂട്ടം കേട്ടോ. മണ്ണ് മാത്രമല്ല, മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ ചാണകമൊക്കെ, ചാണകപ്പൊടിയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കുറവാണ്, അതുകൊണ്ട് അതൊക്കെ ഒത്തിരി അങ്ങ് ഇട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ അപ്പോൾ പറ്റുന്ന പോലെ മണ്ണ് കുറച്ചിടാം. ഇതൊക്കെ കൂടുതലുണ്ടെങ്കിൽ മണ്ണ് കുറച്ചിടാം. നിറയ്ക്കാം കേട്ടോ. നിറച്ചിട്ട് നമുക്കാണ് ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം മഴയൊന്നും ഇന്നിപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴ തീരെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പം ഈ ഇതിന് പോകുന്നത്, ഈ പണിക്ക് പോകുന്നത്. എന്താന്നോ കുറേ ഉണ്ട്, അഞ്ച് അഞ്ചാറ് ഗ്രോ ബാഗുകളുണ്ട്. അതൊന്ന് നിറച്ചിട്ട് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ കൂടുതൽ നീളമായി പോയി അല്ലേ. ആ അപ്പം നിറയ്ക്കട്ടെ ഞാൻ കേട്ടോ, കാണിക്കാം. അപ്പം ഈ കണക്കിന് അങ്ങോട്ട് ഇടുക. അപ്പം ഇത് ഞാനിത് എത്രയാണ് അഞ്ച് ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന വിധം കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നു, മറ്റേ കോളിഫ്ലവർ നട്ടപ്പോൾ അത് ആദ്യത്തെ ഒരു ലെയർ ഇത് മറ്റേ കരികില, പിന്നത്തെ ലെയർ ഞാൻ കൂട്ട് നമ്മുടെ മിശ്രിതം അതാണ് ഇട്ടത്, മണ്ണിൻ്റെ കൂട്ട്. അതിനകത്ത് എന്താണ് എല്ലുപൊടി, ചാണകപ്പൊടി, ചകിരിച്ചോറൊക്കെ ഇട്ട് ഇളക്കിയ മിശ്രിതം, കുമ്മായം കൂടെ കൂട്ടി ഇളക്കിയ മിശ്രിതമാണ് ചേർത്തത് എല്ലാത്തിനകത്തും. പിന്നെ അടുത്ത ലെയർ വീണ്ടും ഈ കരിയില, പിന്നെ മണ്ണ്, അങ്ങനെയാണ് ഇതെല്ലാം ഞാൻ നിറച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ ക്യാബേജ് തൈ തീർത്തും ഇതായിപ്പോയി, എനിക്ക് സമയം കിട്ടിയില്ല ഇത്, അതാണ് കേട്ടോ. അത് ഇതിനകത്തെല്ലാം ഇങ്ങനെ നടാൻ പോവുക. നട്ടിട്ട് കാണിക്കാം കേട്ടോ. നട്ടിട്ടല്ല ഞാൻ കാണിക്കാതെ. ഇതാണ് എനിക്ക് ഉണ്ടല്ലോ, ഇതാണ് ഇത്തിരി പാടും കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഇത് ഒടിഞ്ഞതാണ്, ഒന്നാമതേ ഒടിഞ്ഞ തൈയാണ് കണ്ടോ. ഇത് കുറച്ച് ദിവസമായില്ലേ, അതാണ് ഇത്ര താമസം കേട്ടോ ഇത് വരാൻ. ഇത് ഇളകി പോരാൻ അതാ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് എടുക്കുമ്പോഴേ ചിലപ്പം വിട്ടുപോകും. ഇതേ ഇത് ഇത്ര മതി കുറച്ച്. എന്നിട്ട് പിന്നെ നമുക്ക് മണ്ണ് വേണമെങ്കിൽ വളരും തോറും ഇത് ഇതാക്കി കൊടുക്കാം. ഇത് ക്യാബേജാ. ആ ഇത് ഒന്നെടുത്താൽ പിന്നെ നമുക്കൊരു പ്രാക്ടീസ് ആവും അല്ലേ, ഒരു പേടിയായി. നാളെ ഒരു ദിവസം ഇങ്ങനെ എടുത്തപ്പം വിട്ടുപോയി, പിന്നെ എനിക്ക് പേടിയത്. ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഓരോ ഗ്രോ ബാഗിലായിട്ട് നിറച്ച് വെക്കാം കേട്ടോ. നിറച്ച് അല്ല നടാം കേട്ടോ, നടാം. എന്നിട്ട് നട്ടിന് നട്ടതിന് ശേഷം കാണാം കേട്ടോ. ഇത് രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലോ ഒന്നിച്ചായി വേര് തമ്മിൽ കൂട്ടി പിണഞ്ഞ് കിടക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അത് ഒന്ന് വേർപെടുത്തി എടുക്കണ്ടേ. അപ്പോൾ അത് എന്താ ഒരു ചിരട്ടയ്ക്കകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വേര് മുറിയാതെ മണ്ണ് മാറ്റി അങ്ങോട്ട് എടുക്കാനാട്ടോ ഇങ്ങനെ ചെയ്തത്. അല്ലേ കുഴപ്പമില്ല, അല്ലേ പിന്നെ അത് ഒന്നിച്ച് നടേണ്ടി വരും, വേര് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് കണ്ടോ, വേര് പോയിട്ടില്ല. അങ്ങനെ അങ്ങനെ എടുക്കുവാണെങ്കിൽ ഒന്നിച്ച് ഒരു കുഴിയിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നേ, അതൊന്ന് മാറ്റിയെടുത്താ ഞാൻ. ഇതറിയില്ല, കുറച്ച് ദിവസം ആയല്ലോ മേടിച്ചിട്ട്, അതുകൊണ്ട് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ചയെന്നറിയില്ല. ആ ഇല്ലല്ലോ, ഇനിയിപ്പം ഇതൊരു പോയ ചെടിയുണ്ട്, അപ്പടി വാടിപ്പോയ ചെടിയുണ്ട്. അത് ഏതിൻ്റെ ഏലും ഒരെണ്ണത്തിൻ്റെ അകത്ത് വെക്കാൻ നിർത്തണ്ട, കുഴപ്പമൊന്നുമില്ല അതിനോട്ടോ. അത് ഇതിൻ്റെ പിന്നെ ചോട് പിടിച്ചു കഴിഞ്ഞേ അതൊന്ന് മാറ്റി വെക്കാം. പോയതാ, തളർന്ന് തല ഒടിഞ്ഞു കിടക്കുവാണ്. അപ്പം ഇത് ആ പോയതും കൂടെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിടിക്കുവാണെ പിടിക്കട്ടെ, വലിയ സാധ്യത കുറവാണ്. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്ത് ഇത്തിരി വെള്ളം തൂകാം കേട്ടോ, കുറച്ച് വെള്ളം തൂകാം. വെള്ളം വേണമല്ലോ.
അപ്പം എന്താ ഇനി അപ്പം ഇത് കണ്ടോ, ഇത് അഞ്ച് അഞ്ചെണ്ണം ഉണ്ടേ, അഞ്ചെണ്ണം ആറ് തൈയുണ്ട്. അപ്പം എന്താന്നോ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നമ്മളെന്താണ് ഒരു ഒരു ഇതിപ്പം എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ അഞ്ച് ഒരു ദിവസം നമുക്ക് ഒരു ചെടിയേലും ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ എന്താ നമ്മുടെ സമയവും ഒന്ന് പോയി കിട്ടും. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വേറെ മേടിക്കാതെയൊക്കെ കുറച്ചൊക്കെ മേടിക്കേണ്ടി വരും, എന്നാലും ഒക്കെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒഴിവ് സമയമൊക്കെ ഇങ്ങനെ ചിലവഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കൊരു സന്തോഷം. ഒരു വീട്ടമ്മമാർ ചുമ്മാ ഇരിക്കുന്നവരൊക്കെ കാണുമല്ലോ, വെറുതെ വീട്ടിലെ പണിയൊക്കെ തീരുമ്പോൾ ഒരു തൈ വെച്ചാൽ മതി. ഒരു വെണ്ടയാണേലും ഒരു വഴുതനയാണേലും ക്യാബേജൊക്കെ ക്യാബേജോ എന്ത് വേണേലും ആകാം, ചീരയാകാം. ഇതൊക്കെ ഒരു ഒരെണ്ണം വെച്ചാൽ നമുക്കതൊരു അതിൽ നിന്നൊരു കായൊക്കെ വരുന്ന പറിക്കുന്ന ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ അതാണ് ഇന്ന് ക്യാബേജ് നട്ടത്. ഇതിൻ്റെ വളർച്ച എങ്ങനെയാണെന്ന് അറിയില്ല, കുറേ ദിവസമായി ഇത് മേടിച്ച് വെച്ചിട്ട്. പിന്നെ ഇത് ഇവിടെ വെച്ചാൽ പോരല്ലോ, കുറച്ചുകൂടെ മാറ്റി വെക്കണം. ഇനിയിപ്പം തുലാമഴയൊക്കെ വരുമ്പം അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് ഓർത്തോണ്ടാ ഇവിടെ ഇവിടെ പറ്റത്തില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ വളർച്ചയൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഇത് എത്രയെണ്ണം പിടിക്കുമെന്നറിയില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചെന്ന്, അതുകൊണ്ട് അറിയില്ല. അങ്ങനെയാണെങ്കിൽ വേറെ മേടിച്ച് വെക്കേണ്ടി വരും. ഗ്രോ ബാഗ് ഏതായാലും നിറച്ചോ കുഴപ്പമില്ല. അപ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കാൻ പോവാ കേട്ടോ. എല്ലാം എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കുവാ കേട്ടോ. ഇപ്പം മഴയുള്ള സമയമാണ്, ഉച്ച കഴിഞ്ഞ് തുലാമഴയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം മഴ നനയാതെ ഇങ്ങനെ ഇറവാലത്തോട്ട് ഇവിടെ വെച്ചിരിക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഈ മഴയൊന്ന് കുറഞ്ഞൊന്ന് ചൂട് പിടിക്കുമ്പം വീണ്ടും ഇതാ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങോട്ട് എടുത്ത് വെക്കാനാണ്. ഇത് കഴിഞ്ഞ ദിവസമൊക്കെ നട്ട് ഗ്രോ ബാഗ് പയറും ഒക്കെ നട്ടതാണ്. അത് അതാണ്, അതൊന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല, നട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചാ കേട്ടോ. ഇതിൻ്റെ ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ഇതിൻ്റെ വളർച്ച കാണിച്ചു തരാം. അപ്പോൾ എന്താണ് ഇന്നത്തെ ഈ ക്യാബേജ് നടുന്ന വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്താണ് എല്ലാവരും ഒന്ന് എന്താണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് സബ് കൂടെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. സബ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇതാ ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ചാനലിനൊക്കെ ഇതാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.